പിന്നെ നമ്മൾ ഇന്നലെ മബാധി ഉൻ അക്ഷറത്തുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാ പറഞ്ഞത് അത് ഈ റബ്ദുൽ മഹ്താറിന്റെ നൂറ്റി പതിനൊന്നോ നൂറ്റി പതിനാലാമത്തെ പേജുകളിലെ ആ ഭാഗത്താണ് ഉള്ളത് ആ ഇനി അത് കഴിഞ്ഞ് രണ്ടാമതൊരു കാര്യം ഇന്നിപ്പോ പറയാൻ വിചാരിച്ചത് എന്ന് പറഞ്ഞാല് ഈ അനഫിഫക്കിന്റെ മസലകള് രണ്ടു മൂന്ന് ഇനം ഉണ്ട് അപ്പൊ നമ്മള് മസല നോക്കുമ്പോ ഏതാ മസാല നോക്കേണ്ടത് ഏർ ഏത് ഇത്താബിലുള്ളതാ പറയേണ്ടത് അങ്ങനെ അറിഞ്ഞിരിക്കണല്ലോ നമ്മളെ മതപനുസരിച്ച് നല്ല പറഞ്ഞല്ലോ ടെഫത്തുൽ മഹ്താജോ അല്ലെങ്കിൽ നിഹായത്തുൽ മഹ്താജോ ഒക്കെയാണ് എന്ത് ചെയ്യാം നമ്മള് ഫലംബിക്കുന്നത് എന്ന് പറഞ്ഞു എന്ന പോലെ കിതാബുകളെ കുറിച്ചും മസലകളെ കുറിച്ചും ഒരു പിന്നെ ധാരണ ഉണ്ടാകണം അപ്പൊ അതിന് ഇതില് ഈ റദ്ദുൽ മുഖ്താറിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം പേജില് മത്തുലബു റസ്മുൽ മുഫ്തി എന്ന് പറയുന്നുണ്ട് ആ അത് ദുറുൽ മുഖ്താറിലെ بن <applause> اه رسم المفتي ان ما اتفق عليه اصحابنا في الروايات الظاهرة يفتى به قطعا واختلف فيما اختلفوا فيه نعم الله اه ابو സ്മുൽ മുഫ്തി എന്ന് പറഞ്ഞാൽ റസ്മുൽ തന്നെ അടയാളം അപ്പൊ മുഫ്തിയുടെ അടയാളം അതായത് അനഫി മഹേബ് അനുസരിച്ച് ഫത്തുവ കൊടുക്കുമ്പോ പിന്നെ അപ്പൊ അങ്ങനെ റസ്മുൽ മുഫ്തി മുഫ്തി അവര് ഫത്തുവ കൊടുക്കുമ്പോ അതിന്റെ ലക്ഷണം എന്താണ് എന്താ ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞത് എൻ്റെ മത്തഹൊക്ക അലൈഹി അസഹാബുന അസഹാബുന എന്ന് പറഞ്ഞ അനഫിമബുല അസഹാബ് ആ അസഹാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇമാമുല്ലായും സാഹിബാനിയുമാണ് ഇമാമുല്ലായം അബു ഹനീഫറഹമത്തല്ലാഹി അലൈഹി എന്ന പോലെ സാഹിബാനി അതായത് ഇമാമുല്ലായം റബിഅള്ളാഹുൻ്റെ ശിഷ്യന്മാരായ പിന്നെ രണ്ട് പ്രഗത്ഭരായ ശിഷ്യന്മാർ എന്നാണ് ആ സാഹിബാനി എന്ന് അറിയുന്നതിൻ്റെ അർത്ഥം അപ്പൊ അത് അബു യൂസുഫ് എന്നവരും മുഹമ്മദ് അഷൈബാനി എന്നവരുമാണ് അബു യൂസുഫ് മുഹമ്മദ് അബു യൂസുഫ് മുഹമ്മദ് എന്നാണ് അവർ പറയുക അപ്പൊ ഇവര് മൂന്നാളും ഇത്തിഫാക്ക് ആയത് അതാണ് അസഹാബ് ഇത്തിഫാക്ക് ആയി ഫിവാത്തിൽ ലാഹിറായ റിവായത്തിൽ ഇത്തിഫാക്ക് ഉള്ളത് അതായത് ഒരു റിവായത്ത് ലാഹിർ റിവായത്താണോ അല്ലേ എന്നാണ് അവർ നോക്കുക ലാഹിർ റിവായത്താണ് എന്ന് ഇത്തിഫാക്ക് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഫത്ത് കൊടുക്കും ഖിലാഫില്ല എന്നാൽ ഒരു മസല ഒരു അത് ലാഹിർ റിവായത്താണോ അല്ലേ എന്ന് ഇഫ്തിലാഫ് വന്നാൽ അതാ ഫി മഹ്തെന്ന് പറഞ്ഞത് അങ്ങനെ ഇഫ്തിലാഫ് വന്നാൽഫെന്നു പറഞ്ഞാല് എന്തുകൊണ്ടാണ് ഫത്വ കൊടുക്കേണ്ടത് എന്നതില് ഇഫ്തിലാഹു അവർക്കുണ്ട് അപ്പൊ അവിടെ തന്നെ ദാ ഇപ്പൊ ഞാൻ വായിച്ചത് ദുറുൽ മുഖ്താറാണ് ഉം അതിന്റെ മത്തലബും എന്നിങ്ങനെ അവിടെ റദ്ദുൽ മുഖ്താറിൽ അതായത് താഴെ വഴരിന്റെ അടിയിൽ പറയുന്നുണ്ട് റസ്മുൽ മുഫ്തി എന്ന് പറഞ്ഞതിന് ശേഷം അതാണ് നമുക്ക് മനസ്സിലാക്കി വയ്ക്കേണ്ടത് ഏർ അപ്പോള് മൂന്ന് ഉണ്ട് പറയുന്നത് പിന്നെ അൽ മസാഹലുസൂൽ അപ്പോ അനഫി മസ അനഫിഫിലെ മസലകൾ മൂന്ന് എന്താണ് തൊബക്കകളാണ് മൂന്ന് ഇനമാണ് അറിയാം അതിൽ ഒന്നാമത്തെ മസായിലുൽ ഉസൂൽ എന്ന് പറയും അതിന് തന്നെയാണ് ലാഹിറ കണ്ടോ മസായിലുൽ തുസമ്മുൽസൂൽ എന്നോ അല്ലെങ്കിൽ മസായിലുൽ ഉൽഹി റിവായത്ത് എന്നോ അല്ലെ ലാഹിറുൽ റിവാത്ത് എന്നോ ഒക്കെ പറയുന്ന ഒന്നാമത്തെ ഇനം അതെന്താ വഹിയ മസായിൽ മറവിയെ തന്നെ സഹാബിൽ മസബബി ഓഹും അബു ഹനീഫാബു യൂസുഫ മുഹമ്മദ് അണ്ടോ അപ്പൊ ലാഹിറു റിവായത്ത് ലാഹിറു റിവായത്ത് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ മധുഹബിന്റെ അസുഹാബായ ഈ മൂന്ന് പേരെ തൊട്ട് റിവായത്ത് ചെയ്യപ്പെടുന്ന മസലകളാണ് എങ്ങനെ റിവായത്ത് ചെയ്യപ്പെടണം തവാത്തുറായിട്ട് എന്ന് ശേഷം പറയുന്നുണ്ട് ഏ തവാത്തുറായി റിവായ അപ്പൊ ഒരു മസല ഇമാമല്ലാൽ എങ്ങനെ പറഞ്ഞു എന്ന് ഒരു ഉണ്ടായ പോരാ പിന്നെന്താകണം ആവരാ സഹാബ് മുത്തവാത്തുറായി റിവാണം ഇമാം ബാബു അബു യൂസുഫ് തങ്ങള് എന്ത് ചെയ്തു ഒരു മസല ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ ഒരു കിതാബിൽ ഉണ്ടായ പോരാ അത് തവാത്തുറായ് റിവായത്തിയാണ് എന്ന് പറഞ്ഞാല് ഒരുപാട് കിതാബിൽ വേണം പലരും ഉദ്ധരിക്കണം ശിഷ്യന്മാര് അങ്ങനെ അപ്പൊ ഇതിനാണ് മസാഹ്സൂല് അല്ലെ മസായിലു ആഹ്ര്വായത്ത് എന്നിങ്ങനെയൊക്കെ പറയുക ഉം പിന്നെ അപ്പൊ അസഹാബ് എന്ന് പറഞ്ഞത് കൊണ്ട് ഇവര് മൂന്ന് പേര് എന്ന് പറഞ്ഞല്ലോ എന്നാ അവരുടെ കൂടെ വേറെ രണ്ടാളിനെയും കൂടി ചേർക്കു അതാണ് ആ മൂന്ന് പേരെ കഴിഞ്ഞാൽ പിന്നെ അനഫി മദേബിൽ ഏറ്റവും സ്ഥാനമുള്ളവരാണ് ഇമാം റും എന്ന പോലെ ഇമാം ഹസന് സിയാദ് എന്ന് പറഞ്ഞാൽ രണ്ടുപേര് അപ്പൊ അവരെ തൊട്ടും എന്താണ് ലാഹിറു റിവായത്തിന്റെ മസല ഉണ്ടാവും എന്നർത്ഥം അവര് പറഞ്ഞതായി പറയുന്ന റിവാ മസലകൾ പിന്നെ മുത്തവാത്തറായി റിവായത്ത് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഫത്ത കൊടുക്കും അവിടെ കൊണ്ട് ഫത്തോടുക്കുമ്പോ വേറൊരു തെർത്തിപ്പുണ്ട് അതിന് ശേഷം പറയാം അതായത് ഇമാമുല്ലായ്മിനെ തൊട്ട് അബുഅനിപ്പിമാമിനെ തൊട്ട് ലാഹിറു റിവായത്തിന്റെ മസല ഇല്ലെങ്കിലാണ് പിന്നെ അബു യൂസുഫ് തങ്ങളെ തൊട്ട് ലാഹിറു റിവായത്തിന്റെ മസല എടുക്കുക അവരെ തൊട്ട് ലാഹിറു റിവായത്തിന്റെ ഇത് ഇല്ലെങ്കില് എന്താക്കും ആ മുഹമ്മദ് ഷെയ്ബാനി പറഞ്ഞതെടുക്കും ലാഹർ രൂപായുണ്ടെങ്കിൽ അതായത് മുത്തവാത്തറായി വായത്തിൻ്റെ അവർ മൂന്ന് പറഞ്ഞതും ഇല്ലെങ്കിൽ ഇമാം സുഹർ പറഞ്ഞതെടുക്കും അവർ പറഞ്ഞതും ഇല്ലെങ്കിൽ ഹസൻ ബിൻ സിയാദ് എന്ന് പറഞ്ഞവര് പറഞ്ഞതെടുക്കും ഇതാണ് ബിഹിം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അവരോട് ചേർക്കപ്പെടും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാ അവർ രണ്ടും പിന്നെ അല്ലാത്തവരെയും ചേർക്കും ഇമ്മൻ അഹ് അനിൽ ഇമാമി ആദമിന്റെ നേരെ ശിഷ്യന്മാരേന്ന് എന്നിട്ട് പറയാൽ അങ്ങനെ പറ ചെയ്യുമെങ്കിലും എന്താണ് ആ ഖാലിബും ഈ പറഞ്ഞ മൂന്ന് മാമ്യങ്ങളെ തൊട്ട് ആ സഹാബുൽ മജഹബായ മൂന്നി മാമ്യങ്ങളെ തൊട്ടുള്ള ആ ലാഹിറു റിവായത്ത് അതാ അപ്പൊ ഈ ലാഹിറു റിവായത്ത് പറയുന്ന കിത്താബ് ഏതാ ഏർ ഏത് കിതബുകൾ ആഹിറു ആഹിരുവായത്ത് ഉള്ളത് അത് അറിഞ്ഞുകഴിഞ്ഞാൽ പിന്നെ ആ കിതാബിൽ പറഞ്ഞു നോക്കിയാൽ മതി നമുക്ക് പിന്നെ ആവശ്യമില്ല ഇത് മുത്തവാത്ര ആ അല്ല റിവായത്ത് മുത്തവാത്ര ആയിട്ടില്ലേന്നൊന്നും നമുക്ക് നോക്കാൻ കഴിയൂല അപ്പൊ അത് അതിന്റെ ഇമാമിങ്ങൾ തീരുമാനിച്ചിട്ട് അതിന് കിതാബും തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് അപ്പൊ നമുക്ക് ആ കിതാബ് നോക്കിട്ടങ്ങ് പറഞ്ഞാൽ മതി അതുകൊണ്ടാണ് ആ കുത്തുബുൾ ആഹിരുവായത്ത് പറയുന്നത് ഇമാം മുഹമ്മദ് ഷെയ്ബാനി എഴുതിയ ഏർ നേരത്തെ പറഞ്ഞ മൂന്നുപേരുണ്ടല്ലോ അയൽ മുഹമ്മദ് എന്ന് പറഞ്ഞ അവരെഴുതിയ ആറ് കിതാബുകളാണ് ലാഹിറു റിവായത്തിന്റെ കിതാബുകൾ അടിസ്ഥാനപരമായി അങ്ങനെയാണ് അതേതാ അൽ മബുസൂത്ത് മബുസൂത്ത് എന്ന പേരിൽ അനബിബക്കില് രണ്ട് കിതാബ് ഉണ്ട് മബുസൂത്ത് ഷേബാനി ഉണ്ട് മബുസൂത്ത് ഇമാമി സറക്സി ഉണ്ട് ഇത് മബുസൂത്ത് സറക്സി അല്ല മബുസൂത്ത് ഷെയ്ബാനി പിന്നെ വ സിയാദാത്ത് വേറെ കിതാബിന്റെ പേരാ അൽ ജാമിയുൽ സദീർ അത് മൂന്നാമതൊരു കിതാബിന്റെ പേരാണ് വൽ സദീർമിയുൽ കബീർ ഇങ്ങനെ വസീയർ കബീർ അങ്ങനെ ആറ് കിതാബ് ഇതിലെ അൽ ജാമിയുസീർ എന്ന് പറഞ്ഞ കിതാബിനാണ് അബ്ദുൽ ഹയ്യൽ ലക്കനവി അൽ ഫറംഗി മഹലി അൽ അൻസാരി റഹ്മത്തുല്ലാഹി അല്ലാഹിഅലി ഷറഹ എഴുതിയിട്ടുണ്ട് ലക്കനോക്കാരനായ അവര് ഷരഹ എഴുതിയിട്ടുണ്ട് അതിന്റെ തുടക്കത്തിൽ ബന്ധപ്പെട്ട കുറേ മുസ്തലഹാത്തുകൾ പറയുന്നുണ്ട് ചുരുങ്ങിയ രീതിയിൽ വിശദീകരിക്കുന്നുണ്ട് അപ്പൊ അത് കിട്ടിയാലത് നോക്കണം പിന്നെ ഇങ്ങനെ ആറ് കിതാബുകൾ അപ്പൊ ഈ പറഞ്ഞ കിതാബിലുള്ളതെല്ലാം ലാഹിർ റിവായത്തിന്റെ മസല അപ്പൊ ധൈര്യത്തെ നോക്കി ഇന്നമാ റിവായത്തിൽ മുഹമ്മദിൻ ബി ഫഹിയ സാബിത്തത്തുൻ അൻഹു ഇമാം ഇമ് മുത്തവാത്തിറത്തുനൌ മഷുഹുറത്തുണ്ടോ ഇമാം മുഹമ്മദ് ഷൈബാനിയെ തൊട്ട് ഈ കിതാബുകള് അല്ലെ ആ അതെ പിന്നെ സിക്കാത്തുകൾ റിവായത്ത് ചെയ്തതുമാണ് അത് സ്ഥിരപ്പെട്ടതുമാണ് എങ്ങനെ മുത്തവാത്തിറായോ അല്ലെ മഷുഹൂറായോ അത് പിന്നെ രണ്ടു ഒരേ സ്ഥാനത്താണല്ലോ ഇനി അസാനിയത് രണ്ടാമത്തത് എന്ന് പറഞ്ഞാലും മസായിലു നവാതിർ അപ്പൊ ഒന്നാമത്തത് ലാഹിർ റിവായത്ത് രണ്ടാമത്തത് എന്ന് എന്നതിന്റെ ബഹുവചനാണ് നവാദിർ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ലാഹിർ എന്ന് പറഞ്ഞതിന്റെ വിപരീത പദാണ് ഈ നാദിർ അപ്പൊ നാദിർ നവാദിർ എന്ന് പറയും പറഞ്ഞാല് നേരത്തെ പറഞ്ഞ ആ മുത്തറും എന്ന പോലെ മഷഹൂറും അല്ലാത്തതാകുമ്പോഴാണ് നാദിർ നവാദിർ എന്ന് പറയുക പിന്നെ വഹിയ അൽ മറവീയത് ആ ഈ പറഞ്ഞ നാദിറു റിവായത്തിന്റെ മസലകൾ എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ പറഞ്ഞ അസാബിന തൊട്ട് റിവായത്തുള്ളതാണ് ഉള്ളതാണ് പക്ഷെ ലാക്കിൻ ലാഹിൽ കുത്തുബിൽ മത്കൂറത്തി നേരത്തെ പറഞ്ഞ കിതാബിലല്ല അപ്പൊ അതിന്റെ കിതാബുകൾ വേറെയാണെന്ന് അർത്ഥം ലാഹിറു റിവായത്തുകൾ കിതാബുകൾ വേറെയാണ് നവാദിർ അല്ലെ നാദിർവായ ഉള്ള കിതാബുകൾ വേറെയാണ് അതേതാ കിതാബ് അതാ ബൽ ഇമ്മാൻ നുഹർലി മുഹമ്മദ് ഇമാം മുഹമ്മദ് സേബാനിന്റെ വേറെ കിതാബിൽ തന്നെ ആയിരിക്കും ഏതുപോലെ ആ നാലും കൈസാനിയാത്ത് ഹാറൂനിയാത്ത് ജുർജാനിയാത്ത് റഖയ്യാത്ത് എന്നൊക്കെ പറഞ്ഞത് പിന്നെ ഇമാം മുഹമ്മദ് സൈബാനിന്റെ കിതാബാ അതില് പറയുന്ന വസലൊക്കെ എന്താണ് അത് ലാഹിർ ലാഹിറുരിവായത്തായിട്ടില്ല അതിന് ആതിരൊരിവായത്താ അപ്പൊ അതുകൊണ്ട് ഫത്ത് കൊടുക്കാൻ പറ്റൂല ഇന്നമാ ലാഹിരി ലാഹിരി ല്ലാതെ പേര് പറയാൻ കാരണം മുഹമ്മദ് ലാഹിറത്തിൻ പൂല ആദ്യം പറഞ്ഞ കിതാബുകളെ പോലെ സഹീഹായി സ്ഥിരപ്പെട്ട് ആ വ്യക്തമായ രീതിയിൽ റിവായത്ത് വരാത്തത് കൊണ്ടാണ് അപ്പൊ ഈ നവാദിർ ഒന്നിൽ ഈ പറഞ്ഞ കിതബൊക്ക അപ്പൊ ഈ പറഞ്ഞ നാല് കിതാബ് നവാദിന്റെ കിതാബാക്കിയാത്ത് ഹാറുൻ യാത്ത് റക്കഇ പിന്നെ മുഹമ്മദിൻ ഇമാം മുഹമ്മദ് ഷേബാനിൻറെ അല്ലാത്ത മറ്റുള്ള ഇമാമിങ്ങളുടെ കിതാബ് പോലെ അതുപോലെ കൽ ഇതുപോലെ പിന്നെ ആ അങ്ങനെ ഒരു കിതാബ് ഉണ്ട് മുജറദ് എന്നാണോ എന്നാണോ ചില കിതാബിൽ അങ്ങനെ എന്നാണ് പറയുന്നത് അപ്പൊ കിതാബിന്റെ പേരെന്ത് എന്നുള്ളതിൽ കലാപുണ്ട് അർത്ഥം എന്നാണോ മൊഹററ് എന്നാണോ പിന്നെ ലി ഹസന് ബിൻഹി അയൽപ്പെട്ടൻ അൽ അമാലി അൽ മറവീയത്വൻ അബി യൂസുഫ് എമാബു യൂസുഫ് റഹമത്തുല്ലാഹ് അലഹി പറഞ്ഞതായ മസലകളെല്ലാം ക്രോഡീകരിച്ച് അൽ അമാലി എന്ന് പറഞ്ഞത് അപ്പൊ ഇപ്പൊ നമുക്ക് നവാദറിന്റെ കുറെ കിതാബുകൾ കിട്ടി കൈസാൻ ഇയാത്ത് ഹാർനി ജുർജാനിയാത്ത് ഈ പിന്നെ എന്താണ് മുററ് അല്ലെ മുജറദ് പിന്നെ അൽ അമാലി എന്ന് പറഞ്ഞ ആ ഈ കിതാബുകളൊക്കെ എന്താണ് പിന്നെ നവാദറിന്റെ കിതാബ് അതിന്റെ മൂന്നാമത്തേതാ മൂന്നി രണ്ട് എന്ന് പറഞ്ഞല്ലോ അത് അവിടെ തന്നെ മത്തലബും വി താരിഫ്ൽ അമാലി നാടൊരു ചെറിയ ഹെഡിങ് ഉണ്ട് അതിന്റെ രണ്ട് മൂന്ന് വരി കഴിഞ്ഞിട്ട് അൽ എന്ന് പറയുന്നുണ്ട് കണ്ടോ അതാണ് മൂന്നാമത്തെ തബക്ക അപ്പൊ മസലകൾ മൂന്നിനും ലാഹിറു റിവായത്ത് നവാദിർ പിന്നെ ഇവര് ഇപ്പൊ ഇവിടെ കിതാബിൽ പറഞ്ഞ വാക്യാത്ത് എന്നാ വാക്യാത്ത് എന്നും പറയും ചിലപ്പോൾ ചിലപ്പോൾ ഫതാവാ എന്നും പറയും അപ്പൊ ലാഹിറു റിവായത്ത് നവാദിർ ഫത്താവാ എന്നിങ്ങനെ വേറെ ചില ഇമാമിങ്ങൾ എഴുതി കാണും മൂന്നാക്കി തിരിച്ചിട്ട് ആ എന്ന് പറഞ്ഞത് ഈ വാക്യാത്തുകളാണ് അതായത് നടന്ന സംഭവങ്ങൾക്ക് അല്ലെങ്കിൽ നൽകപ്പെട്ട ഫത്തുവകൾ എന്നാണ് അതിന്റെ അർത്ഥം ഒരു സംഭവം സംഭവിക്കുമ്പോഴാണല്ലോ അതിന്റെ ഫത്തുവെന്ത് മസല എന്ത് എന്ന് ജനങ്ങൾക്ക് അറിയേണ്ടി വരുവാ അപ്പൊ അത് ചിലപ്പോ യഥാർത്ഥത്തിൽ സംഭവിച്ചതുമാകാം അല്ലെങ്കിൽ സങ്കല്പിച്ച് എന്താണ് ചോദിച്ചതുമാകാം ഏതായാലും എന്താ അങ്ങനെ സങ്കല്പിച്ച സങ്കല്പക അല്ല നടന്ന കാര്യമാകാം ഇതിനെക്കുറിച്ചുള്ള ഫത്തുവ ചോദിച്ചപ്പോ പറഞ്ഞ മറുപടികൾ അതിനാണ് വാക്യാത്ത് എന്നറിയാം വലിയ മസായിൽ ഇത് ഈ വാക്യാത്ത് എന്ന് പറഞ്ഞത് ഏത് മസല ഇസ്തംബത്തഹൽ മുജിത്തഹിദൂൻ മുജിത്തഹിദീങ്ങളായ വിലമാ അതിനെ ഇസ്തിബാത്ത് ചെയ്തു പക്ഷെ ഏത് മുജിത്തഹിദീങ്ങളാൽ മുത്താഹിറൂന ഏർ മുത്താഹിരി മുജിത്തഹിദീങ്ങൾ അപ്പൊ ഈ മുത്താഹിരിയങ്ങളായ മുജിത്തഹിദീങ്ങൾ മുത്തമീങ്ങളായ മുജിത്തഹിദീങ്ങൾ എന്ന് നമ്മളിപ്പോ പറയുമ്പോ മുജിത്തഹിദീങ്ങളുടെ തുവക്കുകളൊന്നും മനസ്സിലാക്കണം നമ്മൾ നാളെ പറയും ഏർ ആ ആറ് തവക്കുണ്ട് മുജിത്തെഹ്ദീങ്ങൾക്ക് അതായത് മുത്തലഖ് മുജിത്ത്ഹ്ദീങ്ങളാണ് നമ്മൾ സാധാരണ പറയുന്ന നാലു പേര് ഇമാം അബു ഹനീഫ അലി ഉള്ളഹന്നു ആലം ഇമാം അബു ഹനീഫ ഇമാമു ദാരിൽ ഹിജറ ഇമാലിക്കർ അലിഹന്നു ഇമാമുഖ് ഇമാ അല്ലുഷാർ അലിഹന്നു ഇമാമു അഹ്ലി സുന്ന ഇമാം അഹ്മദ് ബിൻ ഹംബൽ അഹംബൽ അൻഹു ഇവര് മുത്തലക്കു മുജിത്തഹിരിങ്ങളാണ് പിന്നെ ഇങ്ങോട്ട് അവരുടെ എന്താണ് ശേഷം അത്രയും യോഗ്യത ഇല്ലാത്തവരുണ്ട് പക്ഷെ എന്നാല് ആ ഇജിത്തിഹാദ് ഭാഗികമായി കഴിവുള്ളവരുമാണ് അപ്പൊ മുത്താഹരിയങ്ങളായ മുജിത്തഹിരി ഇസ്തിംബാ ചെയ്ത മസലകളാണ് ലമ്മ സൂയിലുഅൻഹാ അപ്പൊ എപ്പോ അവര് ഈ വാക്യത്തുകളെ കുറിച്ച് ഈ നടന്ന സംഭവങ്ങളെ കുറിച്ച് ഫത്തോ ചോദിച്ചപ്പോ അവരെന്താ ഇജിത്യാദിയത് വലം എജിതു ബിഹാരി വായത്ത അവർ ഇജിത്യാദിയ കാര്യം എന്താ ഈ മുത്തമീങ്ങളായ ഇമാമിയങ്ങൾക്ക് അതായത് ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ ഇമാമുല്ലം അബു ഹനീഫർ അലി അള്ളാഹു അവിടുത്തെ ശിഷ്യന്മാർ നേരത്തെ സുഫർ ഹസൻ ബിന് സിയാദ് പിന്നെ അതിൻ്റെ വേഷവരൊക്കെ പറഞ്ഞല്ലോ ഇവർക്കാർക്കും ഈ മസലയിലെ അഭിപ്രായം പറഞ്ഞതായി കണ്ടിട്ടില്ല അപ്പോ വിഷയം നടന്ന സ്ഥിതിക്ക് മറുപടി പറയാൻ വേണല്ലോ ചോദ്യം വന്നില്ലേ അപ്പൊ അവര് ജിത്തിയാ ചെയ്തു അതാണ് കാരണം ഉം ആ അങ്ങനെ മുത്താഹരിയങ്ങള് ജിത്തിയാതു ഓഹും ആരാണ് ഈ ഓഹും നേരത്തെ പറഞ്ഞ മുത്തമീങ്ങൾ എന്ന് പറഞ്ഞത് ആരാണ് അബൂ അബു ഹനീബമാമിന്റെ ശിഷ്യന്മാരാ ഈ പറഞ്ഞതോ അവരുടെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരാണ് അബൂ യൂസുഫ് എന്ന് പറഞ്ഞവര് ഇമാം മുഹമ്മദ് എന്ന് പറഞ്ഞവര് ഇമാം അല്ലാമന്റെ ഇഷ്യനാണ് അപ്പൊ അവരുടെ ശിഷ്യന്മാരാണ് ഈ മുത്താഹരിയങ്ങളായ മുദിത്തേരിയങ്ങൾ അവർ അവരണ്ടാളുടെയും ശിഷ്യന്മാരെ ശേഷ്യന്മാർ അസഹാബ് അസഹാബ് എന്ന് പൊതുവെ ഈ താരീഖിന്റെ കിതാബില് പറയുമ്പോ ഇമാമിങ്ങൾ പറയുമ്പോ അതിന്റെ അർത്ഥം ശിഷ്യന്മാര് കൊറേ കാലം കൂടെ നടന്ന് ഫിൽമു പഠിച്ച ഏഷ്യന്മാരെ കുറിച്ചാണ് അസഹാബ് എന്ന് പറയുക മനസ്സിലായായി അപ്പൊ ഇവരാണ് അതായത് ഇമാമുല്ലാമിന്റെ നേരെ ഏഷ്യന്മാരല്ലാത്തവർ അല്ലാത്ത അനഫി മദേബിന്റെ പണ്ഡിതന്മാർ ഇസ്തിംബാ ചെയ്ത മസലക്കാണ് എന്ന് പറയുക ഓഹും യൂസുഫ് ഇബിന് റുസ്തും മുഹമ്മദ് ഇബിന് സബ്മാബു സുലൈമാൻ അൽ ജുർജാനി ഇങ്ങനെ എന്താണ് കൊറേ ഇമാമിയങ്ങള് പറയാം മുതാഹര്യങ്ങളായ ആ ഇമാമിയങ്ങളെ പേര് പറയാം പിന്നെ അപ്പൊ ഈന്റെ കിതാബുകൾ ഏതൊക്കെയാ അതാണ് പിന്നെ നമ്മക്ക് അറിയേണ്ടത് അത് പിന്നെ ഒരു രണ്ടുപേര് കഴിഞ്ഞിട്ട് പറയുന്നേ അനുസരിച്ചുള്ള കിതാബ് ഏതാബു നവാസിൽ

ഷഹീദ് അപ്പൊ ഈ പറഞ്ഞ കിതാബിലെല്ലാം ഫത്താവന്റെ കിതാബുകളാണ് അപ്പോ അത് എന്ത് ചെയ്ത് കൂട്ടിക്കലർത്തിയ പറഞ്ഞാൽ വിഷയം വേർതിരിച്ചിട്ടില്ല എന്നർത്ഥം ഏ വിഷയം വേർതിരിച്ചിട്ടില്ല അതായത് വധുവിൻ്റെ മസലം കൂടി ഒതുവിന്റെ ഷർത്ത് എല്ലാം കൂടി അങ്ങനെ വരിക പിന്നെ വെറുതെ വരിക ഇങ്ങനെ എന്താണ് പിന്നെ നിസ്കാരം ഇങ്ങനെ വേർതിരിച്ചിട്ടില്ലേ കൂട്ടി കലർത്തിയിട്ടാ വന്നത് അതായത് ചോദ്യം വന്നതിനനുസരിച്ചുള്ള മറുപടി അങ്ങനെ ഫത്താവുകൾ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും അത് ഖുലാസയും കാദിഖാന്റെ ഭത്താവി എന്താ കിതാബുൽ മൊഹീത്തിൽ വേർതിരിച്ചിട്ടുണ്ട് അപ്പൊ അതും ഫത്താവുന്ന ബേർതിരിച്ചത് എങ്ങനെ അത് ആദ്യം പറഞ്ഞ ഉസൂലിന്റെ മസല പിന്നെ നവാദിർ പിന്നെ അങ്ങനെ ചെയ്ത് വളരെ ഉഷാറായി പിന്നെ ഇനി എന്താണ് കുറച്ചുകൂടി കിതാബുകൾ പറയുന്നുണ്ട് മന്നമിൻ വായലിൻ മസാഹിലി നമ്മൾ ഒന്നാം ലവാഹിറിന്റെ കിതാബിൽ പെട്ടാണ് കിതാബ് അൽ കാൽ

എന്നാലും ആ എന്ന് പറഞ്ഞത് പൊതുവെ ഉസൂലിന്റെ കിതാബായിട്ടാണ് അറിയപ്പെടുന്നത് പിന്നെ

وفي شرح الأشباه لشيخنا المحقق هبط الله البالي قال شيخنا للا صالح الزينين إنه لا يجوز الإفتاء عن الكتب المختصرة كالنهر النهر نرن كتاب شرح الكنز كنز الدقائق نرن شرح دليل العين ودر المختار شرح تنوير البصار അത് ഈ നമ്മളിപ്പം ഈ വായിക്കുന്ന കിതബിന്റെ മത്തിനാണ് ആ മത്തിന് മാത്രം എടുത്തിട്ട് പത്തു കൊടുക്കരുത് അതിന്റെ ശരഹും കൂടി കൂട്ടണം കാരണം അത് മുഫ്തസർ ആയപ്പോ ചില കൈതും കാര്യങ്ങളും ഒക്കെ വിട്ടുപോയി ചില ഷർത്തൊക്കെ വിട്ടുപോയി എന്നുള്ളതാണ് ഈ പറഞ്ഞ കിതാബുകളൊന്നും എന്ത് ചെയ്യാൻ പാടില്ല എടുക്കാൻ പാടില്ല അപ്പൊ ഫലായു ഇല്ലിമൽ പിന്നെ അപ്പോ അത് നിങ്ങൾ വായിച്ചു നോക്കാം എന്റെ ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വായിച്ചു നോക്കാം ഏർ ഇനി മുജിത്തഹിങ്ങളുടെ പിന്നെ മറാത്തിബും കൂടി നാളെ പറഞ്ഞിട്ട് പിന്നെ നമുക്ക് കിതാബ് ഓതിത്തുടങ്ങാം അപ്പൊ ഇത് മനസ്സിലാക്കി വെക്കാഞ്ഞാൽ ലാഹിറരിവായത്തും എന്ന പോലെ അതിനാതിരും ഭർത്താവേ അതും അതിന്റെ കിതാബുകളും ഒക്കെ പറയുമ്പഴേ പിന്നെ അതുപോലെ ഒരു നാല് മത്തിനികളുണ്ട് അവരെ അനുഭീഫിൽ അൽ മുത്തൂനുൽ അർബ എന്ന പ്രസിദ്ധമായ കിതാബുകളുണ്ട് അത് ഈ ഹിദായയും എന്ന പോലെ നമ്മൾ ഓതാൻ പോകുന്ന കുദൂരിയും ഏർ കായ്ക്കും അങ്ങനെ ആ ഒരു നാല് പിന്നെ മുത്തൂനുകൾ ഉണ്ട് അത് ആരോ ഫത്വക്ക് സ്വീകരിക്കുന്നതാണ് എന്നാ പിന്നെ അപ്പൊ തസ്സീഹ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യണം എന്നുള്ളതും ഇവിടെ ഇതിന്റെ അടുത്ത തൊട്ടടുത്ത ബസ്സില് പറയുന്നുണ്ട് നിങ്ങൾ വായിച്ചു വെക്കാം പിന്നെ കുറെ കാര്യങ്ങൾ ഓരോ ഇമാമിങ്ങളുടെ പേര് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ ആരാ ഷെഹുന എന്ന് പറയുമ്പോൾ ആരാ ഇങ്ങനെ തുടങ്ങി കുറെ കാര്യങ്ങളാണ് പിന്നെ ശേഷം ഫോസല് പറയുന്നത് അതുങ്ങൾ വായിച്ചു വയ്ക്കാം